JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ. സജ്ജനങ്ങൾക്ക് നമസ്കാരം. ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേത്. അമ്മയുടെയും ഭഗവാന്റെയും സജ്ജനങ്ങളുടെയും അനുഗ്രഹം കൊണ്ടും ജന്മജന്മങ്ങളായി ചെയ്തു വന്ന പുണ്യ പുണ്യങ്ങളുടെ ഫലമായുമാണ് ഭാഗവത കഥകൾ കേൾക്കാൻ സാധിക്കുക. ഭഗവാന്റെ സ്വരൂപമാണ് ഭാഗവതം. ഉദ്ധവരോട് സ്വർഗാരോഹണത്തിന് മുമ്പ് ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ ഈ ശരീരം വിട്ട് വേറെങ്ങും പോണില്ല, ഈ ഭാഗവതത്തിലേക്കാണ് കയറണത്. ഇതെൻ്റെ സ്വരൂപമായി കണ്ട് ഭജിക്കുന്നവർക്ക് എന്നെ ലഭിക്കും. അതിന് അനവധി പുണ്യം ചെയ്യണം കേട്ടോ. ഭാഗവതം ഒന്ന് കേൾക്കാനുള്ള മനസ്സുണ്ടാവാൻ തന്നെ കോടിക്കണക്കിന് പുണ്യപ്രവൃത്തികൾ ജന്മജന്മങ്ങളായിട്ട് ചെയ്തു ചെയ്തിട്ടുണ്ടാവണം. പുണ്യങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി ഭൂമിയിൽ സർവ്വ ഐശ്വര്യങ്ങളോടും കൂടിയ ജീവിതം കിട്ടും. ആ ഒരു സമ്മാനം പോരാത്ത വിധത്തിൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധം പുണ്യപ്രവൃത്തികൾ ചെയ്തതിൻ്റെ ഫലമാണ് ഭാഗവതം കേൾക്കാനുള്ള ഒരു മനസ്സ് ഭഗവാൻ തരുന്നത്. ഇതാണ് കലികാലത്തിൻ്റെ മഹാത്മ്യം. ഈ കലികാലത്തിലാണ് നാമജപത്തിനും ഭാഗവതം, രാമായണം, ഗീത തുടങ്ങിയവയ്ക്കൊക്കെ പ്രചാരം ലഭിക്കുന്നത്. നമുക്കൊക്കെ ഭാഗവത കഥകൾ ഏതെങ്കിലും രീതിയിൽ പറയാനോ കേൾക്കാനോ സാധിക്കുന്നുണ്ടെങ്കിൽ ഭഗവാന് നമ്മെ കൈവെടിയാൻ പറ്റാത്ത വണ്ണം പുണ്യങ്ങൾ നമ്മൾ ഏതൊക്കെയോ ജന്മങ്ങളിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇതെല്ലാം അറിഞ്ഞിട്ട് വേണം ഭാഗവതം കേൾക്കാൻ. അതിനാണ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം പറയണത്. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം അറിഞ്ഞനുഭവിക്കുമ്പോഴേ നമുക്ക് കിട്ടിയ ഭാഗ്യത്തെപ്പറ്റി നാം ബോധവാന്മാരാകൂ. ഭാഗവതത്തിലൂടെ നാം നമ്മെ തന്നെ കാണുകയാണ് ചെയ്യണത്. അതിന് ചെളി പിടിക്കാത്ത കണ്ണാടി വേണം. മനസ്സാണ് കണ്ണാടി. മനസ്സിൽ ലൗകിക വിഷയങ്ങളാകുന്ന കരിയും ചെളിയും പുരണ്ടു കഴിഞ്ഞാൽ അതിലൂടെ ഒന്നും കാണാൻ കഴിയില്ല. അപ്പോൾ ആ കരിയും ചെളിയും തുടച്ചു കളയുകയാണ് ഭാഗവത മഹാത്മ്യം കേൾക്കുക വഴി ചെയ്യുന്നത്. ഭാഗവതത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞു തരികയാണ് ഭാഗവത മഹാത്മ്യം ചെയ്യുന്നത്. അപ്പോഴേ കേൾക്കുന്നവർക്ക് ശ്രദ്ധയുണ്ടാവൂ. ശ്രദ്ധയോടെ കേട്ടാലേ അതുകൊണ്ട് നമുക്ക് ഉയർച്ചയുണ്ടാവൂ. നാം ലൗകിക വിഷയങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഭഗവാനിൽ നിന്ന് ഒരുപാട് അകന്നിട്ടുണ്ട്. ആ അകൽച്ച ഇല്ലാണ്ടാക്കി ഭഗവാനോട് വളരെ അടുത്തെത്തിക്കുകയാണ് മഹാത്മ്യത്തിലൂടെ ചെയ്യണത്.
നമ്മൾ ഭാഗവതം കേൾക്കുക വഴി ഭഗവാനെ ഒന്ന് അറിയാൻ ശ്രമിക്കുകയാണ് ചെയ്യണേ. എന്നാൽ ഭഗവാനെ പൂർണ്ണമായിട്ടും അറിയാൻ കഴിയോ? ഏയ് ഇല്ല. അതിനാർക്കാ കഴിയുക? കടലിൻ്റെ അടുത്ത് ചെന്നിട്ട് അതിൻ്റെ കാറ്റ് കൊണ്ടാൽ കടലിനെ അറിഞ്ഞു എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. കടലിനെ അറിയാൻ ആർക്കും സാധിക്കില്ല. കടലിൻ്റെ ആഴവും പരപ്പും സ്വഭാവവും ഒക്കെ അളക്കാൻ ആരെ കൊണ്ടാ സാധിക്കുക? അത്രയും പോലും പറ്റില്ല ഭഗവാനെ അറിയാൻ. എന്നാലും ആ കഥകൾ കേട്ടിങ്ങനെ ഇരിക്കുമ്പോൾ നാം ഭഗവാനെ അനുഭവിക്കുന്നുണ്ട്. ഒരനുഭൂതിയായി നമ്മുടെ ഉള്ളിൽ ഭഗവാൻ നിറയുന്നുണ്ടെങ്കിൽ ഭാഗവതം കേട്ടതിൻ്റെ ഒരംശമെങ്കിലും സാഫല്യം നമുക്ക് കിട്ടിയിരിക്കണു എന്നാണ് അർത്ഥം. ഭഗവാൻ കര കാണാത്ത സ്നേഹത്തിൻ്റെ സാഗരാണ്. ആ സ്നേഹത്തിന് അളവുകളില്ല. അതുകൊണ്ട് തന്നെ അളക്കാനും സാധ്യമല്ല. എന്നാൽ അതനുഭവിക്കാം. രാധാദേവിയോടൊരിക്കൽ ഭഗവാൻ ചോദിച്ചുത്രേ, ഭഗവാനോട് രാധാദേവിക്കുള്ള സ്നേഹം എത്രയുണ്ടെന്ന്. രാധാദേവി ചോദിച്ചു, കൃഷ്ണ, അതെങ്ങനെയാ ഞാൻ പറഞ്ഞു തരാ? അതിന് നീ ഞാനായിട്ട് മാറണം, എന്നാലേ അതറിയാൻ പറ്റൂ. കൃഷ്ണൻ പറഞ്ഞു, എന്തായാലും എനിക്കറിയണം, പക്ഷെ ഈ ജന്മത്തിൽ സാധിക്കില്ല. കാരണം എനിക്ക് കുറേ കർത്തവ്യങ്ങളുണ്ട്. പക്ഷെ അതിനു വേണ്ടി ഞാനൊരു ജന്മം എടുക്കും, നീയായിട്ട് ഞാൻ ജനിക്കും. ആ ജന്മമാണത്രേ ചൈതന്യ മഹാപ്രഭുവിൻ്റെ. ഭഗവാൻ രാധയെ അറിയാൻ രാധയായി ജന്മമെടുക്കേണ്ടി വന്നു. അപ്പോൾ ഒരാളെ അറിയണമെങ്കിൽ ആ ആളായി മാറിയാലേ സാധിക്കൂ. അപ്പോൾ ഭഗവാനെ അറിയാൻ ഭഗവാനായിട്ട് മാറണം. അതായത് നിർവികൽപ്പ സമാധി അവസ്ഥയിൽ എത്തി പരബ്രഹ്മസ്വരൂപത്തിൽ ലയിച്ചാൽ മാത്രമേ ഭഗവാനെ അറിയാൻ പറ്റൂ. രാധാറാണിക്കുള്ള മഹത്വവും അതുതന്നെയാണ്. രാധാറാണി ഭഗവാൻ തന്നെയാണ്. ഭഗവാനും രാധാറാണിയും ഒന്നു തന്നെ. ഒരിക്കൽ ഒരാൾ രാധയെക്കുറിച്ചിട്ട് പ്രഭാഷണത്തിൽ പരാമ പരാമർശിച്ചപ്പോൾ പരമഗുരു ശ്രീ രമാദേവിയമ്മ തടഞ്ഞൂത്രേ. രാധയെക്കുറിച്ച് പറയാനുള്ള അധികാരം അമ്മയ്ക്കേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അത് ശരിയാണ്. അമ്മ നിർവികൽപ്പ സമാധിയിൽ ആ പരബ്രഹ്മമൂർത്തിയായിട്ട് ലയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമ്മ പലപ്പോഴും സമാധി അവസ്ഥയിൽ രാധയും കൃഷ്ണനും ഒക്കെയായി മാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ പലപ്പോഴും ഉറപ്പിച്ചെല്ലാവരോടും പറഞ്ഞിരുന്നു, രാധയുടെയും കൃഷ്ണൻ്റെയും പ്രേമത്തെ ലൗകിക സ്വഭാവത്തിൽ വീക്ഷിക്കരുതെന്ന്.
അപ്പോൾ ഭാഗവതം കേൾക്കുമ്പോൾ ഓരോ കഥയിലൂടെയും നാം ഭഗവാനിൽ ചെറുതായിട്ടെങ്കിലും ഒന്ന് ലയിക്കുന്നുണ്ട്. ആ സമയത്ത് നാം പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഓർക്കാതിരിക്കുന്നുണ്ട്. സമാധി അവസ്ഥയിലൊന്നും എത്തണില്ലെങ്കിലും ഒരു ധ്യാനാവസ്ഥയിലെങ്കിലും എത്താൻ സാധിച്ചാൽ പരമഭാഗ്യല്ലേ. ഞാനെന്ന ഭാവം പോയി എൻ്റെ ഉള്ളിലെ ഭഗവാനാണ് എല്ലാം ചെയ്യണത് എന്നൊരു ബോധം ആ ഏഴ് ദിവസത്തെങ്കിൽ ഏഴ് ദിവസമെങ്കിലും ഉണ്ടായാൽ അത് വലിയ ഭാഗ്യല്ലേ. അതിനുള്ള ആദ്യ പടിയാണ് ഭാഗവതത്തിൻ്റെ മഹാത്മ്യം കേൾക്കുക എന്നുള്ളത്. കാരണം പലർക്കും ഏതൊക്കെ രീതിയിലാണ് ഈ ഭാഗവതം കേട്ടിട്ട് മാറ്റങ്ങളുണ്ടായിരിക്കണേ എന്നുള്ളതാണ് ഭാഗവത മാഹാത്മ്യത്തിൽ ഒരു രണ്ട് മൂന്ന് കഥയിലൂടെ പറയണത്. ഭാഗവതം ഏതെങ്കിലും ഒരു സപ്താഹത്തിന് പോയിട്ട് ഒരു മണിക്കൂറൊന്ന് കേട്ടാൽ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ശാന്തിയും സമാധാനമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഭാഗവതം ഏഴു ദിവസം ഇരുന്ന് കേൾക്കാൻ പറ്റിയാലോ, അത്ര വലിയ ഭാഗ്യമല്ലേ അത്. അതുപോലെ ആ ഭാഗവതം പഠിക്കാൻ പറ്റിയാലോ, സ്ഥിരമായിട്ട് അതിലത്തെ കഥകളും ഒക്കെ പാരായണം ചെയ്യുക, ആ കഥകൾ വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ കഥകൾ കേൾക്കുക. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ ഭാഗവതത്തിൻ്റെ അത് വ്യാഖ്യാനിക്കണതും അതുപോലെ സത്രത്തിലെ പ്രഭാഷണങ്ങളും അങ്ങനെ ഇഷ്ടം പോലെ കേൾക്കാം. അപ്പോൾ ആ ഫോണിലെ ഇൻ്റർനെറ്റ് സൗകര്യം അങ്ങനെയുള്ള കാര്യത്തിന് ഉപയോഗിച്ചാൽ നമ്മളെന്നും ഇരുന്ന് ഭാഗവതം കേൾക്കുകയാണ്. അപ്പോൾ നമ്മൾ ഭഗവാനുമായിട്ടിങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് വരികയാണ്. അങ്ങനെയാകുമ്പോൾ ഭഗവാൻ ആരാണെന്ന് നമ്മൾ അറിഞ്ഞു തുടങ്ങും, നമ്മൾ അനുഭവിച്ചു തുടങ്ങും, നമ്മൾ സ്ഥിരമായിട്ട് അനുഭവിച്ചു തുടങ്ങും. അപ്പോൾ ഭഗവാനും നമ്മളും തമ്മിൽ കുറേ കഴിഞ്ഞ് ഒരുപാട് അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ, കുറച്ചൊന്നും കേട്ടാൽ പോരാട്ടോ, കാലം കേൾക്കേണ്ടി വരും, ജന്മജന്മങ്ങൾ കേൾക്കേണ്ടി വരും. അപ്പോഴാണ് ഭഗവാനും നമ്മളും തമ്മിൽ ഒന്നാവണത്. അങ്ങനെ ഒരു സമാധി അവസ്ഥയിൽ നമുക്ക് എത്തണമെങ്കിൽ നമ്മൾ അനവധി കാലം ഈ കഥകൾ കേട്ടിരിക്കണം, ഈ കഥകളെ പാരായണം ചെയ്യണം, ഈ കഥകളെ സ്മരിച്ചുകൊണ്ടിരിക്കണം, ആ കഥയിലങ്ങോട്ട് മുങ്ങണം. അങ്ങനെയായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ, ഭഗവാന്റെ ഒരു അംശമെങ്കിലും ആരാണെന്ന് നമുക്കറിയാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ ഒരംശമെങ്കിലും ആ സ്നേഹം എന്താണെന്ന് മനസ്സിലാവാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ ഒരംശമെങ്കിലും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അതാണ് ഭാഗവതത്തിൻ്റെ മഹാത്മ്യം. ഒരിക്കൽ ബ്രഹ്മാവിന് ഒരു സംശയം തോന്നി, എന്താ ഇപ്പം ഈ ഭാഗവതത്തിന് ഇത്ര വലിയ ഗുണം? ബാക്കിയുള്ള പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം ഉണ്ടല്ലോ, വേദങ്ങളുണ്ട്, ഇതിനേക്കാളൊക്കെ ഈ ഭാഗവതത്തിന് എന്താ ഇപ്പം ഇത്ര മാഹാത്മ്യമുള്ളത്? അപ്പം ബ്രഹ്മാവ് വിചാരിച്ചു ഒന്ന് തൂക്കി നോക്കുക എന്തായാലും. ഭാഗവതം ഒരു തട്ടിൽ വെച്ചു തുലാസിൻ്റെ, ബാക്കി എല്ലാ ഗ്രന്ഥങ്ങളും, വേദങ്ങളുണ്ട്, പുരാണങ്ങളുണ്ട്, ഉപനിഷത്തുക്കളുണ്ട്, ഇതിഹാസങ്ങളുണ്ട്, അങ്ങനെ എല്ലാ ഗ്രന്ഥങ്ങളും എടുത്ത് അപ്പുറത്തെ തുലാസിലും വെച്ചു. എത്ര നോക്കിയിട്ടും ഭാഗവതം ഇരിക്കണ തുലാസ് താഴ്ന്നു തന്നെ ഇരിക്കണേ. അപ്പോൾ ബ്രഹ്മാവിന് മനസ്സിലായി, ഈ ഭാഗവതം ചില്ലറയൊന്നുമല്ല. ഭാഗവതത്തിൽ ബാക്കിയുള്ള എല്ലാ പുരാണങ്ങളും പഠിച്ചാലും ഭാഗവതം പഠിച്ചത്രയാവില്ല. കാരണം എന്താണെന്നറിയോ? ഭാഗവതം ഭഗവാൻ തന്നെയാണ്. ഭഗവാനാണ്, ഭഗവാന്റെ സ്വരൂപമാണ് ഭാഗവതം. ഓരോ സ്കന്ധങ്ങളും ഭഗവാന്റെ ഓരോ അവയവങ്ങളാണ്. പാദങ്ങളാണ് ആദ്യത്തെ സ്കന്ധം, കാൽമുട്ടുകളാണ് രണ്ടാമത്തെ സ്കന്ധം, അങ്ങനെ അങ്ങനെ ശിരസ്സാണ് പന്ത്രണ്ട് പതിനൊന്നാമത്തെ സ്കന്ധം, ബ്രഹ്മരന്ധ്രമാണ് പന്ത്രണ്ടാമത്തെ സ്കന്ധം. അങ്ങനെ ഈ ഭാഗവതത്തിനെ മുഴുവൻ ഭഗവാന്റെ ഓരോ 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 അവയവങ്ങളുമായിട്ടാണ് പറയണത്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഭാഗവതം. ഭഗവാനെ അളക്കാൻ ഈ ലോകത്തിൽ ഒരേ ഒരു കാര്യം കൊണ്ടേ സാധിക്കുള്ളൂ, ഭക്തി കൊണ്ട്. അപ്പോൾ അപ്പുറത്തെ തുലാസിൽ ഈ ഭാഗവതത്തിന് അനുസരിച്ച് ഭക്തി വെച്ചാൽ ഇത് രണ്ടും തുല്യമായിട്ട് നിൽക്കും. അപ്പോൾ ഈ പുരാണങ്ങൾ മുഴുവൻ വെച്ചിട്ടും ആ ഭക്തിയായിട്ടില്ല. ജ്ഞാനം ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഭക്തി വന്നിട്ടില്ല. ഇത് കാണിക്കുന്നൊരു കഥയുണ്ട്. ഒരിക്കൽ ഭഗവാന്റെ ഭാര്യമാരിലൊരാളായിട്ടുള്ള സത്യഭാമയ്ക്ക് വലിയ അഹങ്കാരമായിരുന്നു. താനാണ് വലിയ ധനിക, തന്നെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. കാരണം ബാക്കിയെല്ലാവരേക്കാളും ധന ധനമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്നുള്ള ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലിങ്ങനെ ഒരു സംശയം, ഏയ് ഭഗവാനിപ്പം ബാക്കിയുള്ളവരോടൊക്കെ കുറച്ച് സ്നേഹം കൂടുന്നുണ്ടോ?
അപ്പോഴാണ് നാരദ മഹർഷി അങ്ങോട്ട് വന്നത്. അപ്പം നാരദ മഹർഷിയോട് സങ്കടം പറഞ്ഞു, ഭഗവാന് കുറച്ച് സ്നേഹം ബാക്കിയുള്ളവരോടൊക്കെ കൂടുണ്ടോ തോന്നുന്നുണ്ട്, എന്താ ഇപ്പം അതിനൊരു വഴി? അപ്പം നാരദർ ഒരു വഴി പറഞ്ഞു കൊടുത്തു. നാരദർക്കറിയാം ഇത് ഇവർക്ക് അത്യാവശ്യം അഹങ്കാരമൊക്കെ ഉണ്ടെന്ന്. അപ്പം അതൊന്ന് തീർക്കാൻ വേണം, അതാണ് നാരദരുടെ ആവശ്യം. അപ്പം നാരദർ അവരോട് പറഞ്ഞു, ഭാമ ഒരു കാര്യം ചെയ്യൂ, ഭഗവാൻ എനിക്ക് തരൂ. അപ്പോൾ ഭാമയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. അതെ, എൻ്റെ ഭഗവാനെ നിങ്ങൾക്ക് തരുവേ, നല്ല കാര്യമായി, അല്ലെങ്കിൽ തന്നെ നാരദരുടെ കൂടെയാണ് ഭഗവാൻ, ഇനി ഞാൻ തരും കൂടി ചെയ്താൽ മുഴുവനായിട്ടും അങ്ങോട്ട് കൊണ്ടുപോകാലോ അല്ലേ, അതിനല്ലേ. അപ്പോൾ അല്ല, മുഴുവൻ പറയണ കേൾക്കൂ, എന്നിട്ട് പറയൂ എനിക്ക് തരിക, എന്നിട്ട് ഞാൻ തിരിച്ചു തരാം. അതിന് തൽ ഭാമയുടെ അടുത്ത് ഇഷ്ടം പോലെ സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഭഗവാന് തുല്യമായിട്ടുള്ള സ്വർണം അപ്പുറത്തെ ത്രാസിൽ വെച്ച് തൂക്കിയിട്ട് എനിക്ക് സ്വർണം തന്നാൽ മതി, ഭഗവാനെ ഞാൻ ഭാമയ്ക്ക് തരാം. അപ്പോൾ ഭാമയ്ക്ക് സ്വന്തമായിട്ട് എടുക്കാം ഭഗവാനെ, പിന്നെ ആർക്കും കൊടുക്കണ്ട. പിന്നെ ഇവിടെയുള്ള ആരുടെയല്ല ഭഗവാൻ, ഭാമയുടെ സ്വന്തമാണ്. ഭാമയ്ക്കാണ് സന്തോഷം. എന്നിട്ട് ഒരു ത്രാസിൽ ഭഗവാനെ, ഭഗവാൻ അപ്പുറത്ത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്, അപ്പുറത്ത് ഒരു ത്രാസിലിരുത്തി ഭഗവാനെ. എന്നിട്ട് സകലമാന ആഭരണങ്ങളും അവനവനുള്ളതെല്ലാം ആ ത്രാസിൽ കൊണ്ടുവച്ചു. എന്നിട്ടും ആ ത്രാസ് പൊങ്ങി തന്നെ ഇരിക്കണേ. ഭഗവാൻ ഇരിക്കണ തട്ടിന് ഒരള അനക്കമില്ല. അവനവൻ ഇട്ടതൊക്കെ ഊരി വെച്ചു, എന്നിട്ടുമില്ല. അവിടെയുള്ള എന്തൊക്കെ സാധനങ്ങൾ അവനവൻ്റേതായിട്ടുണ്ടോ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചു, എന്നിട്ടും ഒരനക്കമില്ല. അപ്പോൾ ഭാമയ്ക്ക് പേടിയായി തുടങ്ങി. കാരണം ഇപ്പം ചെയ്തിരിക്കണത് എന്താ, ഭഗവാനെ നാരദന് കൊടുത്തിരിക്കണു. എന്നിട്ട് നാരദൻ്റെ അടുത്തുനിന്ന് ഇപ്പോൾ ഭഗവാനെ വാങ്ങാനുള്ള പണിയായി എടുക്കണേ. ഇതെങ്ങാനും വിജയം കണ്ടില്ലെങ്കിൽ ഭഗവാനെ കൊണ്ട് നാരദനൊരു പോക്ക് പോവും. എൻ്റെ കൃഷ്ണ, ഇനി ഞാൻ എന്താ ചെയ്യുക വിചാരിച്ചിരിക്കുമ്പോൾ ഭഗവാൻ തന്നെ പറഞ്ഞു, ഭാമ ഒരു കാര്യം ചെയ്യൂ, രുക്മിണി ഉണ്ട് അപ്പുറത്ത്, രുക്മിണിയോടൊന്ന് ചോദിക്കൂ, എന്തെങ്കിലുമൊക്കെ ഉപായം ഉണ്ടാവും. അങ്ങനെ അപ്പം എന്നെ ഇവിടുന്ന് എല്ലാവരും കൂടി അങ്ങോട്ട് വിട്ടാൽ ശരിയാവുമോ? രുക്മിണിയോട് പോയി ചോദിക്കൂ പറഞ്ഞു. വേഗം രുക്മിണിയുടെ അടുത്ത് പോയി. ഭാമയുടെ അഹങ്കാരമൊക്കെ അപ്പോഴേക്കും തന്നെ മുഴുവൻ പോയിരിക്കണു. വേഗം രുക്മിണിയുടെ അടുത്ത് പോയി ചോദിച്ചു, എന്താ ഇപ്പം ചെയ്യുക, ഞാനിങ്ങനൊരു അബദ്ധം ചെയ്തു, ഇതിപ്പോൾ ആ ഗ്ലാസ് താന്നിരുന്നിട്ടില്ലെങ്കിൽ ഭഗവാനും കൊണ്ട് നാരദർ പോവും, പിന്നെ നമ്മളെന്താ ചെയ്യുക? അപ്പോൾ രുക്മിണി വേഗം വന്നിട്ട് ഭക്തിയോടെ ഭഗവാനെ മാത്രം വിചാരിച്ച് ഒരു തുളസിയുടെ ഇല എടുത്ത് അവിടെ അങ്ങോട്ട് വെച്ചു. അപ്പുറത്തെ ത്രാസിൽ ആ സ്വർണ്ണമൊക്കെ അതിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു തുളസിയുടെ ഇലയാണ്ട് വെച്ചു. അതോടെ ഭഗവാന്റെ ഇതങ്ങോട്ട് ഉയർന്നു, ഇതങ്ങോട്ട് താന്നു. ഈ തട്ട് താന്നു, ഭഗവാന്റെ ഉയർന്നു. തട്ട് നിലത്ത് മുട്ടിന്ന് തന്നെ പറയാം. അപ്പോൾ ഭഗവാനൊരു മോഹം, ഈ സത്യഭാമയ്ക്ക് ശരിക്ക് കാണിച്ചു കൊടുക്കണം രുക്മിണിയുടെ ഭക്തി എത്ര ഉണ്ടെന്ന്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സത്യഭാമയോട് പറഞ്ഞു, ഭാമ ഒരു കാര്യം ചെയ്യൂ, ആ സ്വർണ്ണമൊക്കെ ഒന്ന് എടുത്ത് മാറ്റൂ, ഈ തുളസിയുടെ ഇലയ്ക്ക് അത്രയ്ക്ക് ശക്തി ഉണ്ടോന്നൊന്ന് അറിയണമല്ലോ, ഈ പിന്നെയും തട്ടിങ്ങനെ തന്നെ നിർത്താനുള്ള ബലമുണ്ടോന്നൊന്ന് അറിയണമല്ലോ, അപ്പം ആ സ്വർണ്ണമൊക്കെ ഒന്ന് എടുത്ത് മാറ്റൂ. സ്വർണ്ണമൊക്കെ എടുത്ത് മാറ്റി, ആ ഭാമ വെച്ചതെല്ലാം എടുത്ത് മാറ്റി ആ തുളസിയുടെ ഇല മാത്രമേ ആ തട്ടിലുള്ളൂ. എന്നിട്ടും ആ തുളസി ആ തട്ട് ഒരു അടി പോലും പൊങ്ങിയില്ല, ഒരു ചെറിയൊരംശം പോലും പൊങ്ങിയില്ല, അതേ ത പോലെ തന്നെ താഴ്ന്നിരുന്നു. അപ്പോൾ ഭഗവാനോട് തുലനപ്പെടുത്താൻ അല്ലെങ്കിൽ ഭഗവാന് തുല്യമായിട്ടുള്ളത് ഭക്തി മാത്രമേ ഉള്ളൂ എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കഥ. അപ്പോൾ ബ്രഹ്മാവ് ബാക്കിയുള്ള ഗ്രന്ഥങ്ങൾ മുഴുവൻ എടുത്തു വെച്ച് തൂക്കിയിട്ടും ഈ ഭാഗവതത്തിനോട് തുല്യമാവാത്തതിൻ്റെ കാരണവും അതുതന്നെയാണ്. ആ ഗ്രന്ഥങ്ങളിലൊന്നും ഭക്തിയില്ല, ജ്ഞാനമുണ്ട്, വൈരാഗ്യമുണ്ട്, പക്ഷെ ഭക്തി കുറവാണ്. ഭക്തി ഉണ്ടെങ്കിലേ ഭഗവാനോട് തുല്യമാവുള്ളൂ. അപ്പോൾ ഭാഗവതത്തിന് തുല്യമാവണമെങ്കിൽ അപ്പുറത്ത് ഭക്തി വെച്ചിട്ട് തന്നെ തൂക്കണം. അത് ബ്രഹ്മാവിന് നല്ലോണം അങ്ങോട്ട് മനസ്സിലായി. ബ്രഹ്മാവ് ആ ഭാഗവതത്തെ വന്ദിച്ചിട്ട് അവിടെ നിന്നാണ്ട് പോയി. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഇന്ദ്രനൊരു മോഹം, എന്നാൽ ഈ ഭാഗവതം അപ്പോൾ അമൃതാണ്. ആ അമൃത് അവിടുന്ന് ഇങ്ങോട്ട് മേടിച്ചിട്ട് നമുക്ക് ഈ നമ്മളുടെ കയ്യിലുള്ള അമൃതുണ്ടല്ലോ അതങ്ങോട്ട് കൊടുക്കാം. കാരണം ഇപ്പോൾ ഈ ഭാഗവതവും കൊണ്ടിട്ട് പോണത് പരീക്ഷിത്തിനെ കേൾപ്പിക്കാനാ. പരീക്ഷിത്ത് ഏഴ് ദിവസത്തിനുള്ളിൽ മരിച്ചു പോവും എന്നുള്ള വിവരം കിട്ടിയിട്ട് പരീക്ഷിത്തിന് മോക്ഷം കൊടുക്കാനാണ് ഇപ്പോൾ ഭാഗവതവും കൊണ്ടിട്ട് ശ്രീശുകമുനി പോണത്.
അപ്പോൾ ഈ ഭാഗവതത്തിന് പകരം അമൃത് കൊടുത്താൽ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടില്ലേ? തക്ഷകൻ കടിച്ചാലും അമൃത് കുടിച്ചാൽ അമ അമരനാകും, മരണമില്ല പിന്നെ. അപ്പോൾ പിന്നെ സ്ഥിരമായിട്ട് ജീവിക്കാം ഈ ഭൂമിയിൽ. ഈ അമൃത്, ഈ ഭാഗവതമാകുന്ന അമൃത് ഞങ്ങൾക്ക് കിട്ടും ചെയ്യും. അങ്ങനെ ഒരു സൂത്രത്തിൽ ഇന്ദ്രൻ അമൃതകുംഭവും കൊണ്ട് പോവുകയാണ് ആ മുനിയുടെ അടുത്തേക്ക്. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, അങ്ങയുടെ കയ്യിലുള്ള ഭാഗവതാമൃതം ഞങ്ങൾക്ക് തരൂ, ഞങ്ങളിതാ ഈ അമൃത് തരാം, ഇതുകൊണ്ട് പരീക്ഷിത്തിന് കൊടുത്തോളൂ, അദ്ദേഹം പിന്നെ ഒരിക്കലും മരിക്കില്ല, അദ്ദേഹം അമരനായിട്ട് തുടരും. അപ്പോൾ ശ്രീശുകമുനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ എന്നെ പറ്റിക്കാനുള്ള പുറപ്പാടാ? ഈ ഭാഗവതാമൃതം എവിടെ ഇരിക്കണു? നിങ്ങളുടെ ഈ അമൃതം എവിടെ ഇരിക്കണു? ഇതുകൊണ്ട് ശരീരത്തിനല്ലേ ഗുണം വരുള്ളൂ, ശരീരത്തിന് ആരോഗ്യം തിരിച്ചു കിട്ടുമായിരിക്കും, പക്ഷെ മനസ്സിനോ? മനസ്സിന് വല്ല വ്യത്യാസം വരുത്താൻ ഈ അമൃതിന് ശക്തിയുണ്ടോ? എൻ്റെ കയ്യിലിരിക്കുന്ന ഈ അമൃത് ഇത് മനസ്സിനും ആത്മാവിനുമുള്ള മരുന്നാണ്. ശരീരം നശിച്ചു പോവുമായിരിക്കും, പക്ഷേ മനസ്സിനും ആത്മാവിനും, ആ ആത്മാവിനെ മുക്തിയിലേക്ക് നയിക്കാനുള്ള അമൃതാണ് എൻ്റെ കയ്യിലിരിക്കണത്. അതുകൊണ്ട് ഈ അമൃത് കൊണ്ട് പോവൂ, നിങ്ങൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇത് കുടിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. പരീക്ഷത്തിന് കൊടുക്കണത്, പരീക്ഷത്തിനെ ഭഗവാൻ രക്ഷിച്ചയാളാണ്. ഗർഭത്തിൽ വെച്ചിട്ട് ഭഗവാൻ നേരിട്ട് വന്ന് രക്ഷിച്ചയാളാണ്. അദ്ദേഹത്തിന് കൊടുക്കേണ്ടത് ഭാഗവതാമൃതം തന്നെയാണ്. അദ്ദേഹത്തിന് മുക്തിക്കാണ്, മുക്തിയാണ് പ്രാപ്തമാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് ഭാഗവതാമൃതം തന്നെ ഞാൻ കൊടുക്കുള്ളൂ. അല്ലാതെ ഈ ഇതെവിടെ കിടക്കണു, എൻ്റെ കയ്യിലിരിക്കുന്ന ഭാഗവതാമൃതം എവിടെ കിടക്കണു, നിങ്ങളതുകൊണ്ട് അത് കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീശുകമുനി ആ ഭാഗവതാമൃതം കൊണ്ടുപോയിട്ട് പരീക്ഷത്തിനെ കേൾപ്പിക്കുകയാണ്. അങ്ങനെ ആ ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും തക്ഷകൻ കടിക്കാൻ വന്നു. എന്തൊക്കെ തടസ്സങ്ങളുണ്ടാക്കിയിട്ടും തക്ഷകൻ അതൊന്നും ബാധകമായില്ല. തക്ഷകൻ കടിച്ചു. പക്ഷെ അപ്പോഴത്തേക്കും പരീക്ഷിത്ത് മുക്തമായിരുന്നു. പരീക്ഷിത്തിന്റെ ആത്മാവ് ഈ ലോകത്തിൽ നിന്നും വിട്ടുപോയിരുന്നു, ഭഗവാനിൽ ലയിച്ചിരുന്നു.
പരീക്ഷിത്തിന് മുക്തി കൊടുത്തിരുന്നു. ആ ഭാഗവതത്തിന്റെ ആ ഭാഗവതാമൃതം കുടിച്ച പരീക്ഷിത്ത് മുക്തനായിരുന്നു. അപ്പോൾ തക്ഷകന്റെ ആ കടി ആ ശരീരത്തിന് കൊണ്ടു, അല്ലാതെ അദ്ദേഹത്തിനെ അത് ഒട്ടും ബാധിച്ചില്ല. അതിനു മുമ്പേ അദ്ദേഹം ഇവിടുന്ന് ഭഗവാന്റെ പാദത്തിൽ ലയിച്ചിരുന്നു. അതാണ് ഭാഗവതത്തിന്റെ മഹാത്മ്യം. അപ്പോൾ ഈ കഥകളെല്ലാം അറിഞ്ഞിട്ട് നമ്മൾ ഭാഗവതം കേൾക്കുമ്പോൾ നമുക്കതിലുള്ള ശ്രദ്ധ കൂടും. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് കിട്ടുന്ന പുണ്യത്തിന്റെ അളവും എത്രയോ മടങ്ങ് വർദ്ധിക്കും. ഇതാണ് ഭാഗവതത്തിന്റെ മാഹാത്മ്യം കേട്ടാലുള്ള ഗുണം. ഇപ്പം രണ്ട് കഥകളേ ആയിട്ടുള്ളൂ, ഇനിയുണ്ട് രണ്ട് മൂന്ന് കഥകൾ. അത് നമുക്ക് പിന്നീട് കേൾക്കാം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഈ ഇത്രയും പറഞ്ഞത് അമ്മയുടെയും ഭഗവാന്റെയും പാദത്തിൽ സമർപ്പിക്കുന്നു. ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ. JAI MATHA.